ഇതുവരെ ലോകം സൗദി അറേബ്യയെ കണ്ടിരുന്നത് എണ്ണയുടെ ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി രാജ്യമായിട്ടാണ്. പതിറ്റാണ്ടുകളായി സൗദിയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഈ കറുത്ത സ്വർണമാണ്. എന്നാൽ ആഗോള ഊർജ്ജ വിപണിയിൽ കാർബൺ രഹിത ഇന്ധനങ്ങളിലേക്കും പ്രകൃതിവാതകങ്ങളിലേക്കും ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ സൗദിയും തങ്ങളുടെ ഊർജ്ജ തന്ത്രങ്ങൾ തിരുത്തി എഴുതുകയാണ്. ജാഫൂറ ഷെയിൽ വാതക പാടം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രകൃതിവാതകത്തിന്റെ കാര്യത്തിലും സൗദി അറേബ്യ ഒരു ലോകശക്തിയായി മാറും. നിലവിൽ ഖത്തർ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളാണ് വാതക വിപണിയിൽ മുന്നിലുള്ളതെങ്കിൽ വൈകാതെ ചിത്രം മാറും. സൗദിയുടെ ഈ തന്ത്രപരമായ മാറ്റം അവരുടെ സാമ്പത്തിക വളർച്ച, ആഭ്യന്തര ഊർജ്ജ ഉപഭോഗം, ആഗോള എണ്ണ വാതക വിപണിയിലെ സമവാക്യങ്ങൾ എന്നിവയിൽ വലിയ സ്വാധീനം ചെലുത്തും. ജാഫൂറ വാതക പാടത്തിന്റെ പ്രാധാന്യം കേവലം പ്രാദേശികമല്ല, മറിച്ച് ആഗോളതലത്തിൽ ശ്രദ്ധേയമാണ്. നിലവിൽ അമേരിക്കയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഷെയിൽ വാതക ഖനനം നടക്കുന്നത്. ജാഫൂറ പദ്ധതി പൂർത്തിയാക്കുന്നതോടെ സൗദി അറേബ്യ രംഗത്ത് രണ്ടാമത്തെ വലിയ ശക്തിയായി മാറും. 229 ലക്ഷം കോടി ക്യൂബിക് അടി പ്രകൃതിവാതകം ജാഫൂറയിൽ ഉണ്ടെന്നാണ് അനുമാനം. ഈ അളവിലുള്ള കരുതൽ ശേഖരം സൗദിയെ ദീർഘകാലത്തേക്ക് വാതക വിപണിയിൽ സജീവമായി നിർത്തും. സൗദിയുടെ വിഷൻ 2030 പദ്ധതിക്ക് ഊർജ്ജം നൽകുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ജാഫൂറ. 2030 ആകുമ്പോഴേക്കും പ്രതിദിനം 200 കോടി ക്യൂബിക് അടി വാതകം ഖനനം ചെയ്യുകയാണ് സൗദിയുടെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ നിലവിൽ 45 കോടി ക്യൂബിക് അടി വാതകമാണ് ഇവിടെ നിന്ന് ഖനനം ചെയ്യുന്നത്. ലോകത്തെ പ്രധാന വാതക കയറ്റുമതി രാജ്യമാവുക എന്ന ലക്ഷ്യത്തോടെ ഈ മേഖലയിൽ 10,000 കോടി ഡോളറിന്റെ ബൃഹത്തായ പദ്ധതിയാണ് സൗദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സൗദിയുടെ എണ്ണ കമ്പനിയായ അരാംകോ തന്നെയാണ് വാതക ഖനനത്തിനും നേതൃത്വം നൽകുന്നത്. ജാഫൂറ കമ്പനിക്ക് ലഭിച്ച സ്വർണ്ണ കിരീടമാണെന്ന് CEO Amin Nasser വിശേഷിപ്പിച്ചത് ഈ പദ്ധതിക്ക് അരാംകോ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ജാഫൂറയുടെ ലാഭം അരാംകോയുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താനും അതിന്റെ മൂല്യം ഉയർത്താനും സഹായിക്കും. വൻതോതിലുള്ള ഈ ഖനന പദ്ധതി സൗദി ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നടപ്പിലാക്കുന്നത്. നിലവിൽ ആദ്യഘട്ടത്തിൽ നിർമ്മാണ ഖനന പ്രവർത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനുശേഷം രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും കൂടി പൂർത്തിയാക്കുമ്പോഴാണ് പ്രതിദിനം 200 കോടി ക്യൂബിക് അടി എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുക. ജാഫൂറ പദ്ധതിയുടെ ചില ഭാഗങ്ങൾ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനായി അരാംകോ പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. Global infrastructure partners, Black Rock തുടങ്ങിയ വമ്പൻ അന്താരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടുന്ന കൺസോർഷ്യത്തിനാണ് പാട്ടം നൽകിയത്. ഈ പാട്ടക്കരാർ വഴി അരാംകോയ്ക്ക് ഏകദേശം 1100 കോടി ഡോളർ ലഭിച്ചു. ഇത് ഇത്രയും വലിയൊരു പദ്ധതിക്ക് ആവശ്യമായ മൂലധനം സമാഹരിക്കുന്നതിലും അന്താരാഷ്ട്ര തലത്തിൽ പദ്ധതിയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കുന്നതിലും നിർണായകമായി. ജാഫൂറ പദ്ധതിയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ നേട്ടം സൗദിയുടെ ആഭ്യന്തര ഊർജ്ജ ഉപഭോഗത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. നിലവിൽ സൗദി അറേബ്യ വൈദ്യുതി ഉൽപ്പാദനത്തിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത് ക്രൂഡ് ഓയിലാണ്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് പോലും വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ജാഫൂറയിൽ നിന്നുള്ള പ്രകൃതിവാതകം വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ക്രൂഡ് ഓയിലിന്റെ ആഭ്യന്തര ഉപയോഗം കുറയ്ക്കാൻ സൗദിക്ക് സാധിക്കും. ആഭ്യന്തര ഉപയോഗത്തിനായി നീക്കിവച്ചിരുന്ന ക്രൂഡ് ഓയിൽ മുഴുവനായും വിദേശ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കും. ഇത് സൗദിയുടെ വിദേശ വിനിമയ വരുമാനത്തെ കുത്തനെ വർദ്ധിപ്പിക്കുകയും ആഗോള എണ്ണ വിപണിയിൽ അവരുടെ സ്വാധീനം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. താരതമ്യേന കുറഞ്ഞ കാർബൺ പുറന്തള്ളുന്ന പ്രകൃതിവാതകം ഉപയോഗിക്കുന്നത് രാജ്യത്തിന്റെ ഊർജ്ജ മിശ്രിതം ശുദ്ധീകരിക്കുന്നതിനും കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും സഹായകമാകും. ജാഫൂറ പദ്ധതിയുടെ വിജയം ആഗോള ഊർജ്ജ വിപണിയിൽ പല വിധത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്.
സൗദി ക്രൂഡ് കയറ്റുമതി വർദ്ധിപ്പിക്കുന്നത് ആഗോള എണ്ണ വിപണിയിൽ വിതരണം വർദ്ധിപ്പിക്കും. ഇത് എണ്ണ വിലയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഒപെക് പ്ലസ് കൂട്ടായ്മയിൽ തങ്ങളുടെ പങ്ക് സൗദി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സ്വാധീനം. ആഭ്യന്തരമായി വാതകം ഉപയോഗിച്ച് എണ്ണ ഉൽപ്പാദനം കൂട്ടാതെ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള തന്ത്രമാകും സൗദി സ്വീകരിക്കുക. നിലവിലെ പ്രകൃതിവാതക കയറ്റുമതി രാജ്യങ്ങളായ ഖത്തർ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവയ്ക്ക് സൗദി ഒരു ശക്തനായ പുതിയ എതിരാളിയായി മാറും. പ്രത്യേകിച്ചും നിലവിൽ LNG കയറ്റുമതിയിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഖത്തറിന് ഇത് വലിയ വെല്ലുവിളിയാകും. ഗൾഫ് മേഖലയിൽ തന്നെ വാതക വിപണിയിൽ മത്സരം ശക്തമാകും. ഇന്ത്യ, ചൈന പോലുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഇത് ഗുണകരമാണ്. കൂടുതൽ വിതരണക്കാർ വിപണിയിൽ വരുന്നതോടെ പ്രകൃതിവാതകത്തിന്റെ വിലയിൽ മത്സരമുണ്ടാകാനും ദീർഘകാല കരാറുകളിൽ കുറഞ്ഞ വിലയ്ക്ക് വാതകം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഊർജ്ജം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നായതിനാൽ സൗദിയുടെ ഈ മാറ്റം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അനുകൂലമാകും. ജാഫൂറ പദ്ധതി വിജയകരമാകുന്നതിൽ ചില വെല്ലുവിളികൾ സൗദി നേരിടുന്നുണ്ട്. ഷെയിൽ വാതക ഖനനം ചെയ്യുന്നത് പരമ്പരാഗത വാതക ഖനനത്തെക്കാൾ സങ്കീർണവും ചെലവേറിയതുമാണ്. ഫ്രാങ്കിംഗ് പോലുള്ള ന്യൂനത സാങ്കേതിക വിദ്യകൾ ഇതിന് ആവശ്യമാണ്. ഷെയിൽ ഖനനം പാരിസ്ഥിതികമായി കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. വലിയ അളവിൽ ജലത്തിന്റെ ഉപയോഗം, ഭൂഗർഭ മലിനീകരണം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയരാം. എന്നാൽ സൗദിയുടെ സാങ്കേതിക മികവും ശക്തമായ സാമ്പത്തിക അടിത്തറയും ഈ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. ക്രൂഡ് ഓയിൽ വിപണിയിലെ തങ്ങളുടെ പരമാധികാരം നിലനിർത്തുന്നതിനൊപ്പം തന്നെ ഊർജ്ജ വിപണിയിലെ ഭാവിയെ മുൻകൂട്ടി കാണാനും സാമ്പത്തിക സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനുമുള്ള സൗദിയുടെ തന്ത്രപരമായ നീക്കമാണ് ജാഫൂറ വാതക പാടം. വിഷൻ 2030 ലക്ഷ്യമിടുന്ന എണ്ണയെ മാത്രം ആശ്രയിക്കാതെ ഒരു ശക്തമായ സമ്പദ് വ്യവസ്ഥയുടെ നിർമ്മാണത്തിന് ഇത് അനിവാര്യമാണ്. ജാഫൂറയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ പ്രകൃതിവാതക കയറ്റുമതിയിൽ ഖത്തറിനും അമേരിക്കയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന ഒരു ലോകശക്തിയായി സൗദി അറേബ്യ മാറാൻ ഒരുങ്ങുകയാണ്. ഇത് ആഭ്യന്തരമായി ക്രൂഡ് ഓയിൽ ലഭിക്കാനും ആഗോള എണ്ണ വിപണിയിൽ സൗദിയുടെ സ്വാധീനം നിലനിർത്താനും സഹായിക്കും. ആഗോളതലത്തിൽ ഈ പുതിയ വിതരണക്കാരൻ ഊർജ്ജ വിപണിയിൽ ആരോഗ്യകരമായ മത്സരം കൊണ്ടുവരികയും ഉപഭോക്തൃ രാജ്യങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വാതകം ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ നീക്കം സൗദി അറേബ്യ കേവലം എണ്ണയുടെ ഭൂതകാലത്തിൽ തളച്ചിടപ്പെട്ട ഒരു രാജ്യമല്ല, മറിച്ച് ഊർജ്ജത്തിന്റെ ഭാവിക്ക് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്ന ഒരു ആഗോള ശക്തിയാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു.